ഈ വർഷം എല്ലാവരുടെ അടുത്തും ഇഷ്ടം പോലെ മാങ്ങയുണ്ട് അല്ലേ? മാവുള്ളവരെ എടുത്ത് കേട്ടോ. പച്ച മാങ്ങേൻ്റെ കാലം കഴിഞ്ഞു, ഇനിയുള്ളത് പഴുത്ത മാങ്ങേൻ്റെ കാലാ. അത് വെച്ച് നമുക്കൊരു പച്ചടി ഉണ്ടാക്കിയാലോ? മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഞാൻ ഇഷ്ടം പോലെ കണ്ടു, പച്ചടി അങ്ങനെ ആരും അധികം വെച്ച് കണ്ടില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് മാങ്ങ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഈ മാങ്ങേൻ്റെ തോലൊന്നും ഇങ്ങനെ ആയത് നോക്കണ്ട കേട്ടോ, നല്ല മധുരമുള്ള നാടൻ മാവിൻ്റെ മാങ്ങയാണേ. പിന്നെ തോലിൻ്റെ ആവശ്യം നമുക്കില്ലാത്തത് കൊണ്ടും ഇത് കളയാം. ഇത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ മാമ്പഴ പച്ചടി ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റിയാണ്. നല്ല മധുരവും എരിവും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി പച്ചടിയാണ് ഇപ്പം ഉണ്ടാവാൻ പോകുന്നത്. കണ്ടോ, ഒരൊറ്റ മാങ്ങേൻ്റെ ഉള്ളിലൊന്നും കേടില്ല, തോല് മാത്രമേ എങ്ങനെയുള്ളൂ. ഏ നമുക്ക് ഇപ്പം ഇത്രയും മാങ്ങേൻ്റെ പച്ചടീൻ്റെ ആവശ്യമില്ല. രണ്ട് തരത്തിൽ പച്ചടി ഉണ്ടാക്കാം. അങ്ങനെ രണ്ട് വിധവും ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വിധത്തിലാണേ കാണിക്കാൻ പോകുന്നത്. ഈ കറി ആയതുകൊണ്ട് നമുക്കിത് മൺചട്ടി തന്നെ ഉണ്ടാക്കാം. അപ്പോൾ പാകത്തിനുള്ള മൺചട്ടി എൻ്റെ കയ്യിലില്ല, കുറച്ച് പൊട്ടിയതാണെങ്കിലും ഈ ചീനച്ചട്ടിയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള. ഇപ്പം എനിക്ക് ആവശ്യത്തിന് ഇത് മതി. ചട്ടി മയക്കാതെ ഞാൻ എടുത്തിട്ട് ഉപയോഗിച്ചു, അതാണ് ഇത് ക്രാക്കായി പോയത്. അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇനി എപ്പോഴാ പൊട്ടുക എന്നൊന്നും അറിയില്ല. ഞാനിത് എത്ര ഉണ്ടാക്കിയാലും കഴിക്കും. പക്ഷെ നമുക്കിപ്പോൾ ഈ ഒരു അഞ്ചെണ്ണം മാത്രം വെച്ചിട്ട് ഫസ്റ്റ് പച്ചടി ഉണ്ടാക്കാം. ഈ പച്ചടിയിൽ നമ്മൾ ഈ മാങ്ങേൻ്റെ മധുരം പോരാതെ കുറച്ച് വെല്ലവും കൂടി ചേർക്കുന്നുണ്ടേ. ഇതെൻ്റെ അഹങ്കാരത്തിന് ചേർക്കുന്ന കേട്ടോ, എനിക്കിഷ്ടമാണ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ മധുരമൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. അതേ അളവ് തന്നെ അത്ര തന്നെ വെള്ളം ഒഴിച്ചു കേട്ടോ. ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അത്ര ഹെൽത്തി ആയിട്ടുള്ളതല്ല, കുറച്ച് ടേസ്റ്റി ആയിട്ടുള്ളതാണെന്ന്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ടേസ്റ്റ് കൂട്ടുക. ഇനി നമ്മളുടെ സ്ഥിരം കലാപരിപാടി, ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക, എന്നിട്ട് അടച്ചു വെക്കുക. നമ്മളിനി ഈ പച്ചടീൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഉദ്ഘാടനം കൂടി ചെയ്യുന്നുണ്ട്. ഇത് ഇന്നലെ വാങ്ങിയ പുതിയ ചിരട്ടക്കൈയിലാണ്. നമുക്കിത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി ഇത് വെച്ചിട്ടാണ് പച്ചടി ഇളക്കാൻ പോകുന്നത്. വെറുതെ ഇനിയിപ്പോൾ ചിരട്ടക്കൈലിൻ്റെ സ്വാദും കൂടി കിട്ടുവാണെങ്കിലോ. മാങ്ങ വേവാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും വേണ്ട. പക്ഷെ നമ്മൾ ഒഴിച്ച വെല്ലമൊക്കെ ഇതിലൊക്കെ പിടിക്കണമെങ്കിൽ ലേശം സമയം വേണം. അപ്പോൾ ഇത് നന്നായിട്ട് കുറച്ച് നേരം ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ റെഡിയാക്കി അരയ്ക്കാനാക്കാം. അരപ്പും കൂടി വരുമ്പോഴത്തേക്ക് ഈ ചീനച്ചട്ടിയിൽ സ്ഥലം ഉണ്ടാവൂലേന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അരപ്പിനായിട്ട് തേങ്ങയിട്ടു, ഒരു സ്പൂൺ കടുകിട്ടു. കടുകാണെങ്കിൽ നമ്മളുടെ മെയിൻ താരം. അത് കഴിഞ്ഞിട്ട് മുളകിട്ടു. മുളകെന്ന് പറഞ്ഞാൽ ഒറിജിനൽ കാന്താരി മുളകാണേ. ഇതൊക്കെ ഞാൻ വയനാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാട്ടോ. അങ്ങനെ ഒരു മുളകുണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷെ അവനെ ഞാൻ വെറുതെ വിട്ടില്ല, അവനെ ഇട്ടു. വെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കേണ്ടതെന്ന് ഞാൻ പറയാൻ വിട്ടുപോയേ. വെറും വെള്ളാട്ടോ ഉപയോഗിച്ചത്. ഞാൻ ഒഴിച്ച വെള്ളം കൂടുതലായിട്ട് വെള്ളം എല്ലായിടത്തുമായി മിക്സി മുഴുവൻ അരപ്പിൽ കുളിച്ച് നിൽക്കുകയാണിപ്പോൾ. പച്ചടി ഉണ്ടാക്കുന്നത് നിർത്തി വെച്ചിട്ട് ഞാൻ ഇപ്പം തന്നെ മിക്സിയൊക്കെ കഴുകി വൃത്തിയാക്കി കേട്ടോ. ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്നൊന്നും അറിയാതെ നമ്മളെ മാങ്ങകളൊക്കെ ഇങ്ങനെ ഇവിടെ തിളച്ചോണ്ടിരിക്കുകയാണേ. നമുക്കിതൊന്ന് ഇളക്കിയിടണം. അപ്പോൾ ഒരു വശം മാത്രമാണിപ്പോൾ വെന്തത്. മറ്റേ ഭാഗവും കൂടി വേവാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഒന്ന് മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം നേരെ ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി കിട്ടും. വറവിടുമ്പം ഞാൻ കരിവേപ്പില ഇടാറില്ല കേട്ടോ. വയനാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന കരിവേപ്പില ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഇതിപ്പോൾ കുറച്ച് അധികം കരിവേപ്പിലയുണ്ട്. അതിനി നമുക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിട്ടിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അങ്ങനെയാകുമ്പോൾ ഒരു മാസമൊക്കെ കേടുകൂടാതെ കിട്ടും. കറിവേപ്പില ഇല്ല എന്നും പറഞ്ഞിട്ട് ഒരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ട് എൻ്റെ അനിയനാണ് എനിക്ക് ഇത്രയധികം കരിവേപ്പില പറിച്ചു തന്നത്. ഇനി എല്ലാത്തിലും നമുക്ക് ഇഷ്ടം പോലെ ഇടാം. നമുക്കിപ്പോൾ ഇതിലേക്ക് ഇത്ര ഒരു തണ്ട് മാത്രം മതി കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ഇപ്പോൾ തന്നെ കുപ്പിയിലാക്കി വെക്കാം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് മടിയാവും. അതുവരെ ഈ വെള്ളത്തിൽ കരിവേപ്പിലയും കൂടി കിടന്ന് തിളച്ച് അതിൻ്റെ സത്തൊക്കെ നന്നായി ഇറങ്ങി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് നേരെ ചേർക്കുക. അത് കഴിഞ്ഞാൽ ഒരു വറവും കൂടി ഇടുക. പണി കഴിഞ്ഞു കേട്ടോ. ഇത്രയും കരിവേപ്പിലയുള്ള സ്ഥിതിക്ക് വേപ്പിലക്കട്ടി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കി നോക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സക്സസ് ആവുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കറിവേപ്പില എടുത്ത് വെച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് നമ്മളുടെ അരപ്പ് കറിയിലേക്ക് കൂട്ടിയാലോ. അരപ്പ് ഇപ്പം വരും ഇപ്പം വരും എന്ന് വിചാരിച്ചിട്ട് മാങ്ങ കുറേ നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. പച്ചടി ആയതുകൊണ്ട് തന്നെ ഓവർ വെള്ളം വേണ്ട. അപ്പം ഇനി നമ്മൾ ഈ പാത്രം കഴുകി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം അധികമാവും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സൈഡിലുള്ള ആ മാങ്ങേൻ്റെ വെള്ളം തന്നെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് കറക്കി ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു. ജാറിലുള്ളതൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ജാറൊക്കെ നല്ല ക്ലീൻ ആക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ പച്ചടി റെഡിയായി. ഇളക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നേ.
നന്നായിട്ട് ഒരു തിള വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫാക്കാൻ പറ്റും. കാരണം നമ്മളുടെ മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട് ആ ചൂടിൽ വീണ്ടും വീണ്ടും തിളച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഇനി ഞാൻ ഉപ്പൊന്നും നോക്കുന്നില്ല കേട്ടോ, എല്ലാം കറക്റ്റായിരിക്കും എന്നുള്ള വിശ്വാസമുണ്ടേ. പിന്നെ പണ്ടൊന്നും ഞങ്ങളെ വീട്ടിലിങ്ങനെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കുക, എരി നോക്കുക, അതൊന്നും സമ്മതിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ശീലവും ഇല്ല. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്വാദൊക്കെ നോക്കുമ്പോൾ അത് പിന്നെ എച്ചിലായി എന്നാണ് കേട്ടോ പറയുക. എച്ചിലായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയായി എന്ന്. ഇനി അഥവാ കുറച്ച് ഉപ്പ് കുറവാണ്, എരി കൂടുതലാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് സഹിക്കുക എന്ന് വിചാരിച്ചിട്ട് ഒരു ലോഡ് ഉപ്പൊന്നും വാരി ഇടൂല കേട്ടോ. നമ്മളെപ്പോഴും ടേസ്റ്റ് നോക്കാത്തത് കൊണ്ട് തന്നെ കുറച്ച് കുറച്ചിട്ടേ ഇടുള്ളൂ. അപ്പോൾ പിന്നെ കുറവേ ആവുള്ളൂ, എന്തായാലും കൂടിപ്പോകാനുള്ള സാധ്യതയില്ല. ഞാൻ എൻ്റെ വീട്ടിലത്തെ കാര്യമാണേ പറഞ്ഞത്. ചില വീടുകളിലൊക്കെ ഉപ്പ് എരിവൊക്കെ കൂടിയാലൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയായിരിക്കും കേട്ടോ പാചകം ചെയ്യുക. അങ്ങനെ വാചകമൊക്കെ അടിക്കുന്നതിൻ്റെ ഇടയിൽ കറി നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കത് വാങ്ങി വെക്കാം. താഴെ പാത്രം വെക്കുന്ന ഒരു വട്ടത്തിലുള്ള സാധനം ഉണ്ടായിരുന്നു, അതൊന്നും കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പിലാണ് വെച്ചത്. അതുകൊണ്ട് ഇത് ഇളക്കാനും പറ്റുന്നില്ല, ഇങ്ങനെ വട്ടം കറങ്ങി കളിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു വറവിടണം. കുറച്ചധികം എണ്ണയൊക്കെ ആയിക്കോട്ടെ, സ്വാദ് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണ്ടി വരുവേ. ഹെൽത്തി ആയിട്ടാണെങ്കിൽ എണ്ണയൊക്കെ നന്നായിട്ട് കുറയ്ക്കണം. എപ്പോഴും ഒന്നുമില്ലല്ലോ, ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ അല്ലേ നമ്മൾ ഈ കറി ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നന്നായിട്ടുണ്ടാക്കുന്നതായിരിക്കും നല്ലത്. മാങ്ങയ്ക്ക് ഓൾറെഡി നല്ല മധുരമുണ്ട്, അതിൻ്റെ കൂടെ വെല്ലവും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ലോണം കാന്താരി മുളകും അരച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി പറയുമ്പോൾ ഈ കറിക്ക് നല്ല മധുരവും നല്ല എരിവും ഉണ്ടാവും. മധുരമുള്ള കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇത് ഒരു പ്രാവശ്യം എങ്ങനെയായാലും ഉണ്ടാക്കി നോക്കണേ. മാങ്ങയൊക്കെ തീരുന്നതിന് മുന്നേ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് ഒരു വിധത്തിൽ പച്ചടി ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണിച്ചത്. ഇതാ ഈ മാങ്ങ വെച്ച് രണ്ടാമതൊരു വിധം ഉണ്ട് കേട്ടോ. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പറ്റുകയാണെങ്കിൽ മാങ്ങ സീസൺ കഴിയുന്നതിന് മുന്നേ ഇതുപോലെ ഒരു പ്രാവശ്യം പച്ചടി ഉണ്ടാക്കി നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ manga pachadi ഇഷ്ടമായില്ലെങ്കിലും എൻ്റെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.